എക്സലിലെ VLOOKUP ഫോർമുലയ്ക്ക് പകരം ഉപയോഗിക്കാവുന്ന VLOOKUP ഫോർമുലയേക്കാൾ പവർഫുള്ളായ VLOOKUP ഫോർമുലയ്ക്ക് സോൾവ് ചെയ്യാൻ സാധിക്കാത്ത പല പ്രോബ്ലംസും സോൾവ് ചെയ്യുന്ന ഇൻഡെക്സ് മാച്ച് ഫോർമുലയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. 8 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ വീഡിയോയിൽ 5 കാര്യങ്ങളാണ് നമ്മൾ കവർ ചെയ്യുന്നത്. 1, ഇൻഡെക്സ് ഫംഗ്ഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. 2, മാച്ച് ഫംഗ്ഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. 3, VLOOKUP ഫോർമുലയ്ക്ക് പകരം ഇൻഡെക്സ് മാച്ച് ഫോർമുല എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. 4, ഇൻഡെക്സ് മാച്ച് ഫോർമുല ഉപയോഗിച്ച് 2-വേ ലുക്കപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്. 5, ഇൻഡെക്സ് മാച്ച് ഫോർമുല ഉപയോഗിച്ച് ലെഫ്റ്റ് ലുക്കപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതായത് ഒരു ടേബിളിൻ്റെ ഇടതുവശത്തേക്ക് ലുക്കപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്.
എക്സലിലെ ഇൻഡെക്സ് ഫംഗ്ഷനും മാച്ച് ഫംഗ്ഷനും കമ്പൈൻ ചെയ്തുകൊണ്ടാണ് ഇൻഡെക്സ് മാച്ച് ഫോർമുല നമ്മൾ നിർമ്മിക്കുന്നത്. അതായത് ഇൻഡെക്സ് മാച്ച് ഫോർമുല ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇൻഡെക്സ് ഫംഗ്ഷനും മാച്ച് ഫംഗ്ഷനും വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ആദ്യം ഇൻഡെക്സ് ഫംഗ്ഷൻ നോക്കാം. ഒരു ടേബിളിൽ നിന്ന് നമ്മൾ പറയുന്ന വരി നമ്മൾ പറയുന്ന കോളവുമായിട്ട് ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന പോയിന്റിലെ, അതായത് കൂട്ടിമുട്ടുന്ന പോയിന്റിലെ വാല്യൂ കണ്ടെത്താനായിട്ട് ഇൻഡെക്സ് ഫംഗ്ഷൻ ഉപയോഗിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഈ ടേബിളിലെ എട്ടാമത്തെ വരിയിലെ മൂന്നാമത്തെ കോളത്തിലെ വാല്യൂ കണ്ടെത്താനായിട്ട്, മറ്റു രീതിയിൽ പറഞ്ഞാൽ ടോണി സ്റ്റാർക്കിൻ്റെ കമ്പ്യൂട്ടർ എക്സാമിൻ്റെ സ്കോർ കണ്ടെത്താനായിട്ട് ഈക്വൽ ഇൻഡെക്സ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. നോക്കുക, ഇൻഡെക്സ് ഫംഗ്ഷന് മൂന്ന് ആർഗ്യുമെൻറ്റ്സ് അഥവാ മൂന്ന് ഇൻപുട്ടുകളുണ്ട്. ആദ്യത്തെ ആർഗ്യുമെൻറ്റ് അറേ, ടേബിൾ സെലക്ട് ചെയ്യുക, കോമ. രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് റോ നമ്പർ. നമുക്ക് എട്ടാമത്തെ വരിയിലെ മൂന്നാമത്തെ കോളത്തിലെ വാല്യൂ ആണ് വേണ്ടത്. So row number 8, comma column number 3, bracket close ചെയ്യുക, എന്റർ. ടോണി സ്റ്റാർക്കിൻ്റെ കമ്പ്യൂട്ടർ എക്സാമിൻ്റെ സ്കോർ കിട്ടി 99. സോ ഇൻഡെക്സ് ഫംഗ്ഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് മനസ്സിലായി. അടുത്തത് മാച്ച് ഫംഗ്ഷൻ. ഒരു ലിസ്റ്റിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള വാല്യൂവിൻ്റെ പൊസിഷൻ കണ്ടെത്താനായിട്ട് മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കാൻ സാധിക്കും. ഈ കോളത്തിൽ ടോണി സ്റ്റാർക്ക് എന്ന പേര് എത്രാമത്തെ വരിയിലാണ് വരുന്നതെന്നുള്ളത് കണ്ടെത്താനായിട്ട് ഈക്വൽ മാച്ച് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. നോക്കുക, മാച്ച് ഫംഗ്ഷന് മൂന്ന് ആർഗ്യുമെൻറ്റ്സ് അഥവാ മൂന്ന് ഇൻപുട്ടുകളാണുള്ളത്. ആദ്യത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് വാല്യൂ, ടോണി സ്റ്റാർക്കാണ് ഇവിടുത്തെ lookup value, double quotes Tony Stark double quotes, comma. രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് അറേ. ഏത് ലിസ്റ്റിലാണോ ടോണി സ്റ്റാർക്കിനെ തിരയേണ്ടത് ആ ലിസ്റ്റ് സെലക്ട് ചെയ്യുക, കോമ. മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് മാച്ച് ടൈപ്പ്, എക്സാക്ട് മാച്ചിന് വേണ്ടി 0 സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, ഈ കോളത്തിലെ എട്ടാമത്തെ വരിയിലാണ് ടോണി സ്റ്റാർക്ക് എന്ന വാല്യൂ വരുന്നത്. ഇതിപ്പോൾ ഒരു വെർട്ടിക്കൽ ലിസ്റ്റാണ്. ഹൊറിസോണ്ടൽ ലിസ്റ്റിൽ നിന്നും പൊസിഷൻ കണ്ടെത്താനായിട്ട് മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കാൻ സാധിക്കും. ഈ വരിയിൽ കമ്പ്യൂട്ടർ എന്ന വാക്ക് എത്രാമത്തെ കോളത്തിലാണ് വരുന്നതെന്നുള്ളത് കണ്ടെത്താനായിട്ട് Equal match, bracket open ചെയ്യുക. ആദ്യത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് വാല്യൂ, കമ്പ്യൂട്ടറാണ് ഇവിടുത്തെ lookup value, double quotes computer double quotes comma. രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് അറേ, എവിടെയാണോ കമ്പ്യൂട്ടർ എന്ന വാക്ക് തിരയേണ്ടത് ആ വരി സെലക്ട് ചെയ്യുക, കോമ, എക്സാക്ട് മാച്ചിന് വേണ്ടി 0, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, ഈ വരിയിലെ മൂന്നാമത്തെ കോളത്തിലാണ് കമ്പ്യൂട്ടർ എന്ന വാക്ക് വരുന്നത്. ഇനി ഈ മൂന്ന് ഫോർമുലകൾ കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡെക്സ് മാച്ച് ഫോർമുലയായി. ഈ ടേബിളിൽ നിന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്ന കാൻഡിഡേറ്റിൻ്റെ ഇവിടെ പറഞ്ഞിരിക്കുന്ന എക്സാമിൻ്റെ സ്കോർ കണ്ടെത്താനായിട്ട് ഈക്വൽ ഇൻഡെക്സ്, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ഇൻഡെക്സ് ഫംഗ്ഷനിലെ ആദ്യത്തെ ആർഗ്യുമെൻറ്റ് അറേ, ടേബിൾ സെലക്ട് ചെയ്യുന്നു, കോമ, രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് റോ നമ്പർ, ഇവിടെ മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നു, മാച്ച്, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ലുക്കപ്പ് വാല്യൂ, കാൻഡിഡേറ്റ് ആണ് ഇവിടെ lookup value, comma, lookup array, കാൻഡിഡേറ്റ്സിൻ്റെ പേരുള്ള കോളം സെലക്ട് ചെയ്യുക, കോമ, എക്സാക്ട് മാച്ചിന് വേണ്ടി 0, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, കോമ, മൂന്നാമത്തെ argument column number, column number കണ്ടെത്താനായിട്ട് വീണ്ടും മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നു, മാച്ച്, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ലുക്കപ്പ് വാല്യൂ, എക്സാമിൻ്റെ പേരാണ് ഇവിടെ lookup value, comma, lookup array, എക്സാമുകളുടെ പേരുള്ള വരി സെലക്ട് ചെയ്യുക, കോമ, എക്സാക്ട് മാച്ചിന് വേണ്ടി 0, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഒരു തവണ കൂടി എന്റർ. നോക്കുക, ഇവിടെ പറഞ്ഞിരിക്കുന്ന കാൻഡിഡേറ്റിൻ്റെ ഇവിടെ പറഞ്ഞിരിക്കുന്ന എക്സാമിൻ്റെ സ്കോർ കിട്ടി. ഇനി കാൻഡിഡേറ്റിൻ്റെ പേര് നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാം, ബ്രൂസ് ബാനർ. നോക്കുക, സ്കോർ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട കാണാം. ഇനി എക്സാം ചേഞ്ച് ചെയ്യുന്നു, ഇംഗ്ലീഷ്, മാത്സ്. ഇങ്ങനെ രണ്ട് ഡയറക്ഷനിൽ ലുക്കപ്പ് ചെയ്ത് ഇൻ്റർസെക്റ്റിംഗ് പോയിന്റിലെ വാല്യൂ കണ്ടെത്തുന്നതിന് ടു വേ ലുക്കപ്പ് എന്നാണ് പറയുക. ഇനി വി ലുക്കപ്പ് ഫംഗ്ഷന് പകരം ഇൻഡെക്സ് മാച്ച് ഫോർമുല എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാൻഡിഡേറ്റിൻ്റെ കമ്പ്യൂട്ടർ എക്സാമിൻ്റെ സ്കോർ കണ്ടെത്താനായിട്ട് ഈക്വൽ ഇൻഡെക്സ്, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ആദ്യത്തെ ആർഗ്യുമെൻറ്റ് അറേ, ടേബിൾ സെലക്ട് ചെയ്യുന്നു, കോമ, രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് റോ നമ്പർ, ഇവിടെ മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നു, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, മാച്ച് ഫംഗ്ഷനിലെ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് വാല്യൂ, കാൻഡിഡേറ്റിൻ്റെ പേരാണ് lookup value, comma, lookup array, കാൻഡിഡേറ്റ്സിൻ്റെ list select ചെയ്യുക, കോമ, എക്സാക്ട് മാച്ചിന് വേണ്ടി 0, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, കോമ. ഈ ടേബിളിൽ നിന്ന് കമ്പ്യൂട്ടർ എക്സാമിൻ്റെ സ്കോറാണ് നമുക്ക് വേണ്ടത്. കമ്പ്യൂട്ടർ എക്സാമിൻ്റെ സ്കോറുകളുള്ളത് ഈ ടേബിളിലെ മൂന്നാമത്തെ കോളത്തിലാണ്. സോ കോളം നമ്പർ 3, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ. നോക്കുക, ഇവിടെ പറഞ്ഞിരിക്കുന്ന കാൻഡിഡേറ്റിൻ്റെ കമ്പ്യൂട്ടർ എക്സാമിൻ്റെ സ്കോർ കിട്ടി. കാൻഡിഡേറ്റിൻ്റെ പേര് ചേഞ്ച് ചെയ്യുന്നു, സ്കോർ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട കാണാം. അതേസമയം ഇംഗ്ലീഷ് എക്സാമിൻ്റെ സ്കോറാണ് വേണ്ടതെങ്കിൽ കോളം നമ്പർ ചേഞ്ച് ചെയ്യുന്നു, 3-ന് പകരം 2, എൻ്റർ. ഇനി ഇൻഡെക്സ് മാച്ച് ഫോർമുല ഉപയോഗിച്ച് ലെഫ്റ്റ് ലുക്കപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കറിയാം VLOOKUP ഫോമിലേക്ക് ഒരു ടേബിളിൻ്റെ റൈറ്റ് സൈഡിലേക്ക് മാത്രമേ ലുക്കപ്പ് ചെയ്യാൻ സാധിക്കൂ. അതേസമയം ഇൻഡെക്സ് മാച്ച് ഫോർമുല ഉപയോഗിച്ച് റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും ലുക്കപ്പ് ചെയ്യാൻ സാധിക്കും. ഈ ടേബിളിൽ നിന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്ന എംപ്ലോയി ഐഡിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എംപ്ലോയിയുടെ പേര് കണ്ടെത്താനായിട്ട് ഈക്വൽ ഇൻഡെക്സ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ഇൻഡെക്സ് ഫംഗ്ഷനിലെ ആദ്യത്തെ ആർഗ്യുമെൻറ്റ് അറേ, എംപ്ലോയീസിൻ്റെ പേര് കൊടുത്തിട്ടുള്ള കോളം സെലക്ട് ചെയ്യുക, കോമ, രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് റോ നമ്പർ, ഇവിടെ മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നു, മാച്ച്, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ആദ്യത്തെ argument lookup value, employee ID ആണ് ഇവിടുത്തെ ലുക്കപ്പ് വാല്യൂ, കോമ, രണ്ടാമത്തെ argument lookup array, employee IDs കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ, എക്സാക്ട് മാച്ചിന് വേണ്ടി 0, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഒരു തവണ കൂടി എന്റർ. നോക്കുക, ഇവിടെ പറഞ്ഞിരിക്കുന്ന എംപ്ലോയി ഐഡിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എംപ്ലോയിയുടെ പേര് കിട്ടി. ഇനി എംപ്ലോയി ID നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. നോക്കുക, എംപ്ലോയിയുടെ പേര് അപ്ഡേറ്റ് ചെയ്യപ്പെട്ട കാണാം.
എക്സലിൻ്റെ പുതിയ വേർഷൻസ് ഉപയോഗിക്കുന്നവർ ഇൻഡെക്സ് മാച്ച് ഫോർമുലയോടൊപ്പം XLOOKUP function കൂടി പഠിക്കാൻ ശ്രദ്ധിക്കുക. XLOOKUP ഫംഗ്ഷനെ കുറിച്ച് മുമ്പ് പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ പാട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.